നോമ്പ് നിയത്ത് വെച്ച് കിടന്നാൽ മോശം സ്വപ്നങ്ങളൊന്നും കാണില്ല എന്ന് പറയുന്നത് ശരിയാണോ?
നോമ്പിൻ്റെ നിയ്യത്ത് മോശം സ്വപ്നങ്ങൾക്ക് തടസ്സമാണ് എന്നെങ്ങും കാണാനില്ല. പക്ഷേ നോമ്പിൻ്റെ നിയ്യത്ത് വെച്ച് കിടന്നതുകൊണ്ട് ഉറക്കത്തിലെന്തെങ്കിലും പ്രത്യേകതകളോ സ്വപ്നത്തിനെന്തെങ്കിലും പ്രത്യേകതകളോ ഒന്നും ഹദീസിൽ കാണുന്നില്ല. ആകെയുള്ളത് അയാൾക്ക് അത്താഴ സമയത്ത് എഴുന്നേക്കാൻ പറ്റിയില്ലെങ്കിലും രാത്രി നിയ്യത്ത് ചെയ്യുക എന്ന ആ പ്രബലമായ നിയ്യത്തിൻ്റെ ഹുക്കുമിനെ പാലിക്കാൻ കഴിയുമെന്നതാണ് രാത്രി നിയ്യത്ത്, നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുന്നത് കൊണ്ടുള്ള നേട്ടം. രാത്രിയാണ് നിയ്യത്ത് വെക്കേണ്ടതും. അത്താഴത്തിന് ചിലപ്പോൾ മനുഷ്യ സഹജമാണ്, ഉറങ്ങിപ്പോയി എഴുന്നേറ്റ് നിയ്യത്ത് വെക്കാൻ കഴിയാതെ വന്നു എന്ന് അങ്ങനെ സംഭവിക്കാം, ഒരുപാട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രാത്രി നിയ്യത്ത് വെക്കണം. രാത്രിയാണ് നിയ്യത്ത് വെക്കേണ്ടതും. അത്താഴത്തിൻ്റെ സമയത്തേക്ക് മാറ്റാതെ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഗുണം കൂടിയുണ്ട്. പിന്നെ സ്വപ്നവുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നല്ല സ്വപ്നം കാണാൻ നല്ല വൃത്തിയിലും നല്ല ശുദ്ധിയിലും കിടക്കണമെന്നുള്ളതാണ്. മോശമായ രീതിയിൽ കിടക്കുമ്പോൾ മോശമായ അന്തരീക്ഷവും കാലാവസ്ഥയൊക്കെ സ്വപ്നത്തിലും ഉടനീളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.